ഇന്ന് ഞാൻ നേരത്തെ എണീറ്റ് ഒരു കിടിലൻ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുന്ന സ്പോട്ട് പോകാനാണ്. ടേസ്റ്റ് ചെയ്യാൻ ഒരു അടിപൊളി ആളെയും കിട്ടണം. നേരെ ഹോസ്പിറ്റലിൽ പോയി റമീ സാറോട് ചോദിച്ച്.
ആ, IMLോ?
സാർ ബിസിയാണോ?
അല്ലല്ല, നീ പറ, എന്ത് പറ്റി?
ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയാലോ?
ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞതും ഞാൻ സാറേയും സാറൊരു ഫ്രണ്ടിനെ അങ്ങോട്ട് സെറ്റാക്കി. ഇവിടുത്തെ സ്പെഷ്യൽ ചെമ്മീൻ ഫ്രൈ, കടുക്ക ഫ്രൈ, കൂന്തൽ ഫ്രൈ, ചിന്നക്കോയ് ഫ്രൈ, കാട ഫ്രൈ, ബീഫ് വരട്ടിയത്, സ്പെഷ്യൽ ചിക്കൻ കറി. കൂടെ കഴിക്കാൻ നൂൽ പൊറോട്ട, നൂൽപുട്ട്, വെള്ളപ്പം, കുറച്ചായിട്ടൊക്കെ നമ്മൾ ഓർഡർ ചെയ്ത്.
പ്രഭാത ഭക്ഷണം നന്നായാലും അന്നത്തെ ദിവസം നന്നായി. സെറ്റപ്പ് എങ്ങനെയുണ്ട്?
സെറ്റപ്പ് കാണാൻ നല്ല ഉഷാറുണ്ട്. ഇത് കഴിച്ച് നോക്കിയിട്ട് നമുക്ക് നോക്കാം.
എന്തായാലും കഴിച്ചു.
നമ്മളെ വികാരമായിട്ടുള്ള ബീഫ് ഫ്രൈ പൊറോട്ട മല അങ്ങോട്ട് തുടങ്ങി. ഇവിടുത്തെ ഓരോ ഫുഡും മസ്റ്റ് ട്രൈ ആണ്. ഞങ്ങൾക്ക് ഒരേപോലെ ഇഷ്ടപ്പെട്ട ഒന്നാണ് ഇവിടുത്തെ ചെമ്മീൻ ഫ്രൈ.
എങ്ങനെയുണ്ട് ഫുഡ്?
അപ്പോൾ ഫുഡെല്ലാം ഉഷാറായിട്ടുണ്ട്. ഇന്നത്തെ ഡേ ഉഷാറായിട്ടുണ്ട്. ഇവിടെ കഴിച്ചതിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടത് ചെമ്മീനാണ്.
ചെമ്മീൻ.
ടേസ്റ്റ് ഉണ്ടല്ലോ അല്ലേ?
ഒരു വീട്ടിലുണ്ടാക്കുന്ന ഒരു വൈബുണ്ട്.
ഇത്രക്കും നല്ലൊരു ടേസ്റ്റിൽ ഇവിടെ ഫുഡ് കൊടുക്കുന്നതിന്റെ പിന്നിൽ ഇവരുടെ ഈ ഒരു ഫാമിലി തന്നെയാണ് കേട്ടോ.
ഓ, ഞാൻ ടോട്ടലി സാറ്റിസ്ഫൈഡ് ആണ്. നീ എന്തായാലും പറഞ്ഞ സ്പോട്ട് ഉഷാറായിട്ടുണ്ട്.
സ്ഥിരമായിട്ട് വന്ന് കഴിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്.
ലൊക്കേഷൻ മുക്കത്തിന്റെ ഒക്കെ അടുത്ത് പന്നിക്കോട് പമ്പിന്റെ നേരെ ഓപ്പോസിറ്റ്. എന്തായാലും വന്നിട്ടൊന്ന് കഴിച്ചു നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye from IML.